രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വ്യക്തമായ ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ തന്നെ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തിന് പുതിയ വെല്ലുവിളി ഉയർന്നിരിക്കുകയാണ്. നിലവിൽ പാർലമെന്റിൽ അംഗങ്ങളായ അഞ്ചോളം ലോക്സഭാംഗങ്ങൾ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരാൻ താൽപര്യം പ്രകടിപ്പിക്കുന്നതാണ് ഈ വെല്ലുവിളിക്ക് പിന്നിലുള്ളത്. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ലഭിക്കാവുന്ന മന്ത്രിസ്ഥാനമാണ് ഈ നേതാക്കളുടെ പ്രധാന ലക്ഷ്യം. ആറ്റിങ്ങൽ എം പിയും യു ഡി എഫ് കൺവീനറുമായ അടൂർ പ്രകാശ്, മാവേലിക്കര എം പി കൊടിക്കുന്നിൽ സുരേഷ്, പത്തനംതിട്ട എം പി ആന്റോ ആന്റണി, വടകര എം പി ഷാഫി പറമ്പിൽ എന്നിവരാണ് കൊടിവെച്ച കാറും മന്ത്രി മന്ദിരവും മനസ്സിൽ കണ്ടുകൊണ്ട് ദില്ലി വിട്ട് കേരളത്തിലേക്ക് പറന്നിറങ്ങാൻ തയ്യാറെടുക്കുന്നത്. ഇതിനോടൊപ്പം എൻ കെ പ്രേമചന്ദ്രനെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന ശക്തമായ അഭിപ്രായം ആർ എസ് പി നേതൃത്വത്തിലും നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യം യാഥാർത്ഥ്യമായാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കാവുന്ന ലോക്സഭാംഗങ്ങളുടെ എണ്ണം അഞ്ചായി ഉയരും. യു ഡി എഫ് കൺവീനറായ അടൂർ പ്രകാശാണ് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവരിൽ പ്രധാനി. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ആറ്റിങ്ങലിൽ നിന്നുള്ള ലോക്സഭാംഗമായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ നീണ്ട ഇരുപത്തിമൂന്ന് വർഷക്കാലം കോന്നി മണ്ഡലത്തിൽ നിന്നുള്ള നിയമസഭാംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ സി പി എമ്മിലെ എം പത്മകുമാറിനെ പരാജയപ്പെടുത്തിയായിരുന്നു അടൂർ പ്രകാശിന്റെ നിയമസഭാ പ്രവേശനം. തുടർന്ന് രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ്, പതിനൊന്ന്, പതിനാറ് വർഷങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹം കോന്നിയിൽ വിജയക്കൊടി പാറിച്ചു. ഒരു തോൽവി പോലും അറിയാത്ത രാഷ്ട്രീയ നേതാവ് എന്ന അപൂർവ റെക്കോർഡ് സ്വന്തമാക്കിയ അദ്ദേഹം ആദ്യ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈ മന്ത്രിയായും രണ്ടായിരത്തി പതിനൊന്നിലെ മന്ത്രിസഭയിൽ റവന്യൂ വകുപ്പ് ഉൾപ്പെടെയുള്ള സുപ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കേവലം ഒരു ലോകസഭാംഗമായി ദില്ലിയിൽ തുടരുന്നതിനേക്കാൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായി മന്ത്രിസ്ഥാനം നേടുന്നതാണ് ഉചിതമെന്ന് അദ്ദേഹം കണക്കുകൂട്ടുന്നു. യു ഡി എഫ് കൺവീനർ എന്ന നിലയിലും ജാതിപരമായ പരിഗണന വെച്ചും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിച്ചാൽ തനിക്ക് മന്ത്രിയാകാൻ സാധിക്കുമെന്ന ഉറച്ച പ്രതീക്ഷയാണ് അദ്ദേഹത്തെ കേരളത്തിലേക്ക് കണ്ണെറിയാൻ പ്രേരിപ്പിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള ഏറ്റവും സീനിയറായ ലോകസഭാംഗങ്ങളിൽ ഒരാളാണ് കൊടിക്കുന്നിൽ സുരേഷ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ലോകസഭാ മത്സരരംഗത്തുള്ള അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലും രണ്ടായിരത്തി നാലിലും അടൂർ മണ്ഡലത്തിൽ ചെങ്ങറ സുരേന്ദ്രനോട് പരാജയപ്പെട്ടതൊഴിച്ചാൽ പത്ത് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച എല്ലാത്തിലും വിജയിച്ച വ്യക്തിയാണ്. രണ്ടായിരത്തി ഒൻപത് മുതൽ മാവേലിക്കര മണ്ഡലത്തെയാണ് അദ്ദേഹം പ്രതിനിധീകരിച്ചിരിക്കുന്നത്. കേന്ദ്ര തൊഴിൽ വകുപ്പ് സഹമന്ത്രിയായും പ്രവർത്തിച്ചിട്ടുള്ള Kodikunnil K P C C അധ്യക്ഷ പദം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതൊരു ബാലികേറാമലയായി തുടരുകയാണ്. അടുത്ത കാലത്തൊന്നും ഒരു കോൺഗ്രസ് സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരാൻ സാധ്യതയില്ല എന്ന രാഷ്ട്രീയ വിലയിരുത്തലാണ് അദ്ദേഹത്തെ നിയമസഭയിലേക്ക് മടങ്ങാൻ പ്രേരിപ്പിക്കുന്നത്. താൻ എം എൽ എ ആയി വിജയിച്ച് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ സീനിയർ ദളിത് നേതാവ് എന്ന പരിഗണനയിൽ മന്ത്രിസ്ഥാനം ഉറപ്പായിരിക്കുമെന്നും കൊടിക്കുന്നിൽ സുരേഷ് കണക്കുകൂട്ടുന്നു. രണ്ടായിരത്തി നാല് മുതൽ പത്തനംതിട്ടയിൽ നിന്നും ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ആന്റോ ആന്റണിയും മന്ത്രിമോഹവുമായി സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരിയാൻ ആഗ്രഹിക്കുന്നു.
ജാതി സമവാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കെ പി സി സി അധ്യക്ഷ പദത്തിന് അരികെ വരെ എത്തിയിട്ടുള്ള ആന്റോ ആന്റണി അതേ സമവാക്യങ്ങളുടെ പിന്തുണയിൽ സംസ്ഥാന മന്ത്രിപദവും പ്രതീക്ഷിക്കുന്നു. ഈ കണക്കുകൂട്ടലാണ് അദ്ദേഹത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. കോൺഗ്രസിലെ ഏറ്റവും മൂല്യമുള്ള ഗ്ലാമർ താരമാണ് വടകര എം പി ഷാഫി പറമ്പിൽ. കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും സംസ്ഥാന പ്രസിഡന്റായിരുന്ന ഷാഫി നിലവിൽ കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റാണ്. രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷങ്ങളിൽ തുടർച്ചയായി പാലക്കാട് നിന്നും നിയമസഭയിലെത്തിയ അദ്ദേഹം സഭയിലെ മികച്ച പ്രകടനത്തിലൂടെ ശ്രദ്ധേയനായിരുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ കെ ശൈലജ ടീച്ചറെ പരാജയപ്പെടുത്തിയതോടെ കോൺഗ്രസുകാർക്കിടയിലും പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനിടയിലും അദ്ദേഹം വലിയൊരു വികാരമായി മാറി. എങ്കിലും ഷാഫിക്ക് പാർലമെന്റിൽ നിന്ന് പെട്ടെന്ന് ചുവടുമാറ്റി നിയമസഭയിലേക്ക് എത്താൻ വ്യക്തിപരമായി താല്പര്യമില്ലെന്നാണ് വിവരം. എന്നാൽ ഷാഫി പറമ്പിലിനെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കണമെന്നും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മന്ത്രിയാക്കാമെന്നും നിർബന്ധമുള്ള ഒരു വിഭാഗം പാർട്ടിയിലുണ്ട്. ഈ കൂട്ടരുടെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിലും സ്ഥാനാർത്ഥിയായേക്കാം. യു ഡി എഫിന് അധികാരം ലഭിച്ചാൽ പാർലമെന്റിൽ നിന്ന് നിയമസഭയിലേക്ക് ചുവടുമാറ്റം നടത്താൻ സാധ്യതയുള്ള മറ്റൊരു പ്രധാന നേതാവാണ് A I C C general secretary K C Venugopal. തന്റെ ചിന്തയിൽ പോലും അങ്ങനെ ഒരു കാര്യമില്ലെന്ന് അദ്ദേഹം പറയുമ്പോഴും സംസ്ഥാന മുഖ്യമന്ത്രി സ്ഥാനം കെ സി വേണുഗോപാലിന്റെ സ്വപ്നങ്ങളിൽ ഉണ്ടെന്നാണ് യാഥാർത്ഥ്യം. അനുയോജ്യമായ രാഷ്ട്രീയ സാഹചര്യം വരുമ്പോൾ മുഖ്യമന്ത്രി പദത്തിനായി അദ്ദേഹം നൂലിൽ കെട്ടിയിറങ്ങാൻ സാധ്യതയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. കോൺഗ്രസ് നേതാക്കളെ കൂടാതെ ആർ എസ് പിയുടെ ഏക ലോക്സഭാംഗമായ എൻ കെ പ്രേമചന്ദ്രനും സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് മടങ്ങിയെത്തിയേക്കാം. ഇന്ത്യൻ പാർലമെന്റിലെ തിളങ്ങുന്ന താരമായ പ്രേമചന്ദ്രൻ ദേശീയ തലത്തിൽ ഇനിയും ഒത്തിരി ചെയ്യാനുണ്ടെന്ന് അറിയാമെങ്കിലും അദ്ദേഹത്തെ കേരളത്തിന് ആവശ്യമുണ്ടെന്നാണ് ആർ എസ് പി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പ്രേമചന്ദ്രൻ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകേണ്ടത് ആർ എസ് പി എന്ന പാർട്ടിയുടെ നിലനിൽപ്പിന്റെ പ്രശ്നമായിട്ടാണ് അവർ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ തുടങ്ങിയ തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഷിബു ബേബി ജോണിനോട് മാത്രമാണ് പ്രേമചന്ദ്രന് പരാജയം നേടേണ്ടി വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ ജലവിഭവ വകുപ്പ് മന്ത്രിയായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ആർ എസ് പിയുടെ നിർബന്ധം പ്രേമചന്ദ്രൻ സ്വീകരിക്കുകയാണെങ്കിൽ പാർട്ടിയുടെ സ്വന്തം മണ്ഡലമായ ഇരവിപുരം അദ്ദേഹത്തെ ഇറക്കി തിരിച്ചു പിടിക്കാമെന്നാണ് ആർ എസ് പി നേതൃത്വം ചിന്തിക്കുന്നത്. ചുരുക്കത്തിൽ രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനൊരു കീറാമുട്ടിയായി മാറും. ലോകസഭാംഗങ്ങൾ പലരും എം എൽ എമാരാകാൻ തയ്യാറെടുക്കുമ്പോൾ ഇത് പാർട്ടിയിൽ വലിയൊരു പ്രതിസന്ധി സൃഷ്ടിക്കും. ഈ എം പിമാർ എം എൽ എമാരായി വിജയിച്ച് നിയമസഭയിലേക്ക് മാറിയാൽ നിലവിലുള്ള ലോക്സഭാ സീറ്റുകളിൽ ഉപതെരഞ്ഞെടുപ്പുകൾ അനിവാര്യമാകും. ഇത് ഗവൺമെന്റിന് കോടികളുടെ അധിക സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കുകയും ചെയ്യും. എങ്കിലും സ്വന്തം രാഷ്ട്രീയ ഭാവി ഉറപ്പാക്കാനുള്ള നെട്ടോട്ടത്തിൽ who cares എന്ന നിലപാടായിരിക്കും നേതാക്കൾ സ്വീകരിക്കുക. ഈ സാഹചര്യത്തിൽ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നാൽ സ്ഥാനാർത്ഥി നിർണയം കോൺഗ്രസിന് കൂടുതൽ വെല്ലുവിളിയാകും. സംസ്ഥാന രാഷ്ട്രീയത്തിലെ മന്ത്രിപദത്തിനായുള്ള ഈ വലിയ ചരടുവലികൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തെ കൂടുതൽ സങ്കീർണമാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.